അമ്മേ. ആ എടി പെണ്ണെ, നീ വന്നോ? ഇതെടി ഞാനേ നല്ല അടിപൊളി ചക്ക വേവിച്ച് വെച്ചിട്ടുണ്ട്. മീൻകറി ഇരിപ്പുണ്ട്, ചിക്കനും ഇരിപ്പുണ്ട്. നിനക്ക് എന്നതാന്ന് വെച്ചാ കൂട്ടി കഴിച്ചു. എനിക്ക് വേണ്ട ചക്ക. വേണ്ടേ? എനിക്ക് ഡിഗ്രിക്ക് ഡിസ്റ്റിങ്ഷൻ മാർക്ക് കിട്ടിയിട്ട് അച്ഛനും അമ്മയും എനിക്ക് ഒരു ഗിഫ്റ്റ് വാങ്ങി തന്നില്ലല്ലോ. അതൊക്കെ എൻ്റെ കൂട്ടുകാരി സൂര്യ ഫസ്റ്റ് ക്ലാസ് മാർക്കേ ഉള്ളൂ. എന്നിട്ട് അവക്ക് വാങ്ങിക്കൊടുത്തതേ ഐഫോണാ. എനിക്ക് അത്രയും വലിയ ഗിഫ്റ്റ് ഒന്നും വേണ്ട, ഒരു ചുരിദാറിന്റെ തുണി അതും പോട്ടെ, എന്തെങ്കിലും ഒരു ഡയറി മിൽക്കെങ്കിലും വാങ്ങിത്തരാലോ. ഉം ഹും. അതെ, നിനക്ക് വേണ്ടിയിട്ട് ഞാനും അച്ഛനും കൂടി കണ്ടുവച്ചേക്കുന്ന അതിനെ കഴിഞ്ഞൊക്കെ വലിയ സമ്മാനമാണ്. ഓ, സ്കൂട്ടി ആയിരിക്കും അല്ലേ? എനിക്ക് അപ്പോഴേ തോന്നി ഞാൻ ലൈസൻസ് എടുത്തോണ്ട് എനിക്ക് സ്കൂട്ടി വാങ്ങി തരുന്നു. പക്ഷെ സ്കൂട്ടി ഒന്നും ഇപ്പം വേണ്ടായിരുന്നു മേ. അതൊക്കെ ഞാൻ പഠിച്ച് ജോലി കിട്ടി ആ, സ്വന്തം കാലേ നിന്നിട്ട് പണിയെടുത്ത് വാങ്ങിക്കോളായിരുന്നു. പിന്നെ സ്കൂട്ടി, ആ ലൈസൻസ് എടുത്തെന്ന് പറഞ്ഞ് ഇപ്പൊ സ്കൂട്ടി ഒന്നും എന്തായാലും വാങ്ങി തരികയില്ല. അതേ അപ്പുറത്തെ ഗിരിജയുടെ മോള് രണ്ട് കാലും ഉം, സ്കൂട്ടിയെന്ന് വീണിട്ട് ഒടിഞ്ഞ് കിടപ്പാണ്. കൈക്കും എന്തൊക്കെയോ പരിക്കുണ്ടെന്നാ പറഞ്ഞേക്കുന്നത്. തലയിലും ഒരു വലിയ കെട്ടുണ്ട്. അതുകൊണ്ട് സ്കൂട്ടി ഒന്നും എന്റെ ദൈവമേ ഞാൻ മേടിച്ച് തരത്തേയില്ല, സമ്മതിക്കത്തുമില്ല അച്ഛനെ കൊണ്ട് മേടിപ്പിക്കാൻ. പിന്നെ എന്ത് ഗിഫ്റ്റാ? ഉം ഇത് അതിനെ കഴിഞ്ഞും വലിയ സമ്മാനമാ. കേട്ടാലേ നിനക്ക് സന്തോഷമാകും. എടി മോളെ, അച്ഛന്റെ കൂട്ടുകാരനല്ലേ രാജേട്ടൻ? ആ രാജേട്ടനെ നിനക്ക് വേണ്ടിയിട്ട് നല്ല അടിപൊളി ഒരു കല്യാണാലോചന കൊണ്ടുവന്നിട്ടുണ്ട്. ചെറുക്കൻ നല്ല അടിപൊളി തറവാട്ടുകാരാന്നാ പറഞ്ഞ. പന്ത്രണ്ട് ഏക്കർ സ്ഥലമുണ്ട്, ഒറ്റ മോനെ ഉള്ളന്നേ. അതുകൊണ്ട് ഇതിനൊക്കെ അവകാശി ആരാ? ഈ ചെറുക്കനല്ലേ. ഈ സ്ഥലത്താണെങ്കിൽ റബ്ബർ, കശുമാവ്, ഇല്ലാത്ത ആദായങ്ങളൊന്നുമില്ല. നിനക്ക് പുറത്തൊന്നും ഒരു
അമ്മ, അമ്മയ്ക്ക് എങ്ങനെ തോന്നി അമ്മ എന്നെ കല്യാണം കഴിപ്പിച്ച് വിടാൻ വേണ്ടി പറയാൻ വേണ്ടിട്ട്? അത് ഇത്രയും മാർക്കൊക്കെ വാങ്ങി ഞാനിങ്ങനെ അമ്മയുടെ മുന്നിൽ വന്ന് നിൽക്കുമ്പോൾ എന്നെ എന്തെങ്കിലും നല്ലൊരു കോഴ്സിന് വിടാനുള്ള എന്നെ കല്യാണം കഴിപ്പിച്ച് വിടാനോ? എനിക്കൊന്നും വേണ്ട ഇപ്പൊ കല്യാണം.
പിന്നെ അവക്ക് പഠിക്കണമെന്ന്. എന്നിട്ട് എന്തിനാ പഠിച്ചിട്ട് എന്നാത്തിനാ? ഏ ഇവനെ കെട്ടുവാണെങ്കിൽ നിനക്ക് നല്ല രാജകുമാരിനെ പോലെ ജീവിക്കാം. പുറത്തൊന്നും പോയിട്ട് ആരുടെയും കീഴിൽ പണിയെടുത്ത് ബുദ്ധിമുട്ടേണ്ട ആവശ്യമൊന്നും വരുമൊന്നുമില്ല കേട്ടോ. അഞ്ചാറ് തലമുറയ്ക്ക് ഇരുന്ന് തിന്നാനുള്ളത് അവരുടെ പറമ്പിൽ തന്നെയുണ്ട്. പിന്നെ പുറത്ത് പണിക്ക് പോകേണ്ട കാര്യമുണ്ടോ?
അമ്മ, എനിക്ക് പഠിക്കണം. പഠിച്ചെന്തെങ്കിലും ജോലി വാങ്ങിയിട്ട് സ്വന്തം കാലിൽ നിൽക്കണം. അല്ലാണ്ട് കല്യാണം കഴിച്ച് വേറൊരാളെ ആശ്രയിച്ച് എല്ലാത്തിനും അവരുടെ മുന്നിൽ കൈ നീട്ടി അങ്ങനെ ജീവിക്കാൻ എനിക്ക് പറ്റൂല.
ദേ പെണ്ണെ, ഞാനേ പറയുന്നത് അങ്ങോട്ട് കേട്ടാ മതി, നീ ഇങ്ങോട്ട് പറയാനൊന്നും നിൽക്കണ്ട കേട്ടോ. നീ എന്താടി മന്ദബുദ്ധിയാണോ? ഇത്രയും നല്ലൊരു കല്യാണാലോചന വന്നിട്ട്, അതോ രാജേട്ടൻ ഇഷ്ടം പോലെ കൂട്ടുകാരുള്ളതാ. പിന്നെ അച്ഛനോടുള്ള സ്നേഹം കൊണ്ടാണ് വേറെ ആരോടും പറയാതെ ഈ ആലോചന അച്ഛനോട് തന്നെ പറഞ്ഞത്. വേറെ വല്ലവരും ആണെങ്കിൽ പിന്നെ ചാടി വീണേനെ. ഉം, മന്ദബുദ്ധിയാണോ അവള്?
എന്റെ അമ്മ, എനിക്ക് ജോലി മേടിക്കണം, അങ്ങനെ കുറെ സ്വപ്നങ്ങളൊക്കെ ഉണ്ട്. എനിക്കിപ്പോ എന്തായാലും കല്യാണം വേണ്ട. ഞാൻ കല്യാണത്തിന് സമ്മതിക്കുകയില്ല.
ദേ പെണ്ണെ, ഇത്രയും കാലം നിന്റെ കാര്യങ്ങളെല്ലാം തീരുമാനിച്ചത് നടത്തിയത് ഞാനും അച്ഛനുമാ. നിനക്ക് ദോഷം വരുന്ന എന്തെങ്കിലും ഞങ്ങൾ ചെയ്യുവോ? ഇപ്പോഴും ഞങ്ങൾ പറയാൻ നീ അങ്ങോട്ട് അനുസരിച്ചാൽ മതി, ഇങ്ങോട്ടൊന്നും പറയാനൊന്നും നിൽക്കണ്ട. ഇനി പത്രം പഠിക്കണം നിർബന്ധമാണെങ്കിൽ കല്യാണം കഴിഞ്ഞിട്ട് അവനോട് പറ പഠിപ്പിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഇത്രയും നല്ലൊരു ആലോചന വന്നിട്ട് നിന്നോട് അഭിപ്രായം ചോദിക്കേണ്ട ആവശ്യം പോലും ഇല്ല. പിന്നെ ഞാനൊരു സന്തോ നിനക്ക് സന്തോഷമാകുമെന്ന് വിചാരിച്ച് വന്ന് പറഞ്ഞപ്പോ അല്ലേ ദേ കല്യാണം ഇപ്പൊ കഴിക്കണ്ട, ഇത് വേണ്ടെന്നൊക്കെ നീ എന്നോട് പറഞ്ഞത് പറഞ്ഞു. പഠിക്കണം ജോലി മേടിക്കണം എന്നൊക്കെ അച്ഛനോടെങ്ങാനും പോയി പറയാൻ നിൽക്കണ്ട കേട്ടല്ലോ. അച്ഛൻ ഒന്നാമത്തെ ഈ ഭയങ്കര സന്തോഷത്തിലാ ഉള്ളത്. നിനക്ക് ഇഷ്ടമില്ലാതെങ്ങാനും അറിഞ്ഞാലുണ്ടല്ലോ. ഇതിപ്പം കുറച്ച് സ്ത്രീധനം അവര് ചോദിച്ചിട്ടുണ്ട്. അപ്പൊ ചോദിച്ചതിപ്പോ എന്താ തെറ്റ്? അത്ര മാത്രം അവർക്ക് സ്വത്തുണ്ടേ. ഇപ്പൊ അവര് ചോദിച്ചേക്കുന്നത് വെറും അമ്പത് പവൻ മാത്രമാണ്. അവരുടെ ഒരു സ്വത്ത് വെച്ചിട്ട് ഇത്രയൊക്കെ കിട്ടിയാൽ മതിയോ? അതുകൊണ്ട് ഇപ്പൊ അതെങ്ങനെയായാലും ഉണ്ടാക്കി കൊടുക്കാം. ഇപ്പൊ എനിക്കുള്ളതൊക്കെ വിറ്റ് പെറുക്കിയിട്ടായാലും വേണ്ടില്ല. ഇപ്പൊ വേണമെന്ന് വെച്ചാൽ വീട് സ്ഥലം കൂടെ പണയം വെക്കും, എന്തെങ്കിലുമൊക്കെ ചെയ്യാം. പിന്നെ ലോണും കിട്ടുമല്ലോ. അപ്പൊ എങ്ങനെയെങ്കിലുമൊക്കെ നടത്താന്നാ അച്ഛൻ പറയുന്നത്. ഇപ്പൊ എങ്ങനെയാണെങ്കിലും ഇത് നടന്ന് കിട്ടിയാ മതി. വേറെ ആരും ചെറുക്കനെ കൊത്തിക്കൊണ്ട് പോവാതിരുന്നാ മതിയായിരുന്നു. ശ്ശോ, എന്റെ ദൈവമേ, പെണ്ണ് കേട്ടപാടങ്ങ് സന്തോഷിക്കുന്ന ഞാൻ വിചാരിച്ചു ഇത്രയും സ്വത്തൊക്കെയുള്ള ആൾക്കാരായതുകൊണ്ട്. പെണ്ണാള് കൊള്ളാലോ. അയ്യോ, ആ കൊച്ചല്ലേ, അത്രയല്ലേ അതിന് ബുദ്ധിയുള്ളൂ. സവാള വാങ്ങിക്കാൻ പറഞ്ഞു വിട്ടിട്ട് ഇവിടെ വന്നിരുന്ന അമ്മയുടെ കയ്യിന്ന് എനിക്കിട്ട് നല്ല വഴക്ക് കിട്ടും. ഓ പിന്നെ തിരക്ക്, എന്ത് തിരക്ക്? അവിടെ ഇരിക്കും, കുറച്ച് കഴിഞ്ഞിട്ട് പോയാൽ മതി. ഞാൻ ഈ ചായയൊക്കെ വെച്ച് തരാം. രമ്യയുണ്ട് അപ്പുറത്ത്, അവള് വരട്ടെ, എന്നിട്ട് കുറച്ച് കഴിഞ്ഞിട്ടൊക്കെ പോകാം. അല്ല, മോളിപ്പം വന്നിട്ട് രണ്ടാഴ്ചയൊക്കെ ആയില്ലേ അല്ലേ? ആ സ്വന്തം വീട്ടിലേക്കല്ലേ, അതും വല്ലപ്പോഴും അല്ലേ വരുന്നുള്ളൂ. കുറച്ച് ദിവസം കൂടെയൊക്കെ നിന്നിട്ട് പോയാൽ മതി. ഇപ്പൊ എത്ര കാലം കൂടിയാ മോൾ ഇങ്ങോട്ട് വരുന്നത്? പിന്നെ ആ, നല്ല അമ്മായിയമ്മയും കെട്ടിയവനും ഒക്കെ ആയതുകൊണ്ട് ഇങ്ങനെ വീട്ടിലൊക്കെ വന്നിട്ട് കുറച്ച് നാളൊക്കെ നിൽക്കാൻ വിടുന്നു അല്ലേ? ഓരോ പെൺപിള്ളേരൊക്കെ വിടുവോ? എന്റെ പൊന്നു മോളെ, ഇവിടെ രമ്യക്കും വന്നിട്ടുണ്ട് ഒരു കല്യാണാലോചന. ആ പെണ്ണ് സമ്മതിക്കുന്നില്ല. നല്ല ഒന്നാന്തരം ആലോചനയാ. മോളൊന്ന് പറഞ്ഞ് മനസ്സിലാക്കാൻ നോക്ക്. മോള് പറഞ്ഞാലേ അനുസരിക്കും. ഞങ്ങള് പറഞ്ഞിട്ട് ആ പെണ്ണിന് മനസ്സിലാകുന്നില്ലെന്നേ. ഓ, അവക്ക് കല്യാണം ആലോചിക്കുന്നുണ്ടോ? ചെറുക്കൻ നല്ല വിദ്യാഭ്യാസം ജോലിയൊക്കെ ഉള്ളതാണോ? എല്ലാം പോട്ടെ, നല്ല സ്വഭാവമുള്ള ചെറുക്കനാണോ? നല്ല കുടുംബക്കാരാണോ? ആ ജോലിയൊന്നുമില്ല, ചെറുക്കൻ പത്താം ക്ലാസ് വരെ എങ്ങാണ്ടേ പഠിച്ചിട്ടേ ഉള്ളൂ. പിന്നെ ജോലിയുടെ ഒന്നും ഒരു ആവശ്യമില്ല മോളെ. പത്ത് പന്ത്രണ്ട് ഏക്കർ സ്ഥലമില്ല, അതിനകത്തില്ലാത്ത ആദായങ്ങളൊന്നുമില്ല. ഈ പുറത്ത് ജോലിക്ക് പോയി ഒരാളുടെ ആട്ടും തുപ്പും കേട്ട് അവരുടെ വഴക്കും കേട്ട് ജോലി ചെയ്യേണ്ട കാര്യമുണ്ടോ? അവനവന്റെ പറമ്പിൽ അഞ്ചാറ് തലമുറയ്ക്ക് ജീവിക്കാനുള്ള ആദായം ഉണ്ടെന്നേ. പെണ്ണിനോട് പറഞ്ഞാൽ മനസ്സിലാവും, ഈ പെണ്ണിന്റെ ഭാഗ്യമല്ലേ. ശ്ശോ, മോള് പറ, മോള് പറഞ്ഞാലേ കാര്യമുള്ളൂ. മോളെ അവൾക്ക് വലിയ ഇഷ്ടമാണല്ലോ. അല്ല, മോള് കുറച്ചു നാൾ ഇവിടെ ഉണ്ടാവുമോ മോളെ? പോവോ? ഞാനിനി എന്റെ ഭർത്താവിന്റെ വീട്ടിലേക്ക് തിരിച്ചു പോകുന്നില്ല ആന്റി. പോകുന്നില്ലേ? പിന്നെ ഇവിടെ നിന്നിട്ട് എന്ത് കാണിക്കാനാ? എന്താ പോകുന്നില്ലെന്നൊക്കെ പറയുന്നേ? അവിടുന്ന് എന്നേക്കുമായിട്ട് പോന്നതാ ഇങ്ങോട്ട്. അവിടെ എനിക്ക് മൊത്തം പ്രശ്നങ്ങളാ ആന്റി. ഭർത്താവെന്ന് പറയുന്ന ആളൊരു ഭയങ്കര ദുഷ്ടനാ. അയാളുടെ അടി ഇടിയും തൊഴിയും സഹിച്ച് ഞാൻ ഇത്രയും കാലം അവിടെ ജീവിച്ചു. എല്ലാം പോട്ടെ, വേറെ പല സ്ത്രീകളുമായിട്ട് അയാൾക്ക് ബന്ധമുണ്ട്. അതാ എനിക്ക് സഹിക്കാൻ പറ്റാത്തത്. ഞാൻ വീട്ടിലേക്ക് വിളിച്ച അമ്മയോട് പറഞ്ഞു എനിക്കിവിടെ പറ്റുന്നില്ല അമ്മേന്ന്. അമ്മ പറഞ്ഞു സഹിച്ച് നിക്ക്, ക്ഷമിച്ച് നിക്ക്, പെണ്ണുങ്ങളായ കുറച്ചൊക്കെ സഹിക്കണം. അങ്ങനെ ഞാൻ കുറേ നാൾ അഡ്ജസ്റ്റ് ചെയ്തു. അമ്മായിയമ്മയുടെ പോരാണെങ്കിൽ സഹിക്കാൻ പറ്റുന്നതിലപ്പുറം. നമ്മൾ ഈ സീരിയലിലൊക്കെ കാണിയല്ലേ, എന്റെ അമ്മായിയമ്മേനെ വെച്ച് നോക്കുമ്പം അതിനകത്തുള്ള അമ്മായിയമ്മമാരൊക്കെ എത്രയോ പാവം ആന്റി. സ്ത്രീധനം പോരാ കുറഞ്ഞു പോയി എന്നും പറഞ്ഞ് കുറ്റപ്പെടുത്തലുകളും മറ്റുള്ളവരുടെ മുന്നിൽ വെച്ചിട്ടുള്ള ആക്ഷേപിക്കലും എല്ലാം പോട്ടെ, ഞാനിതേ ഇതുപോലെ ഒന്നും അവിടുന്ന് ഇരുന്നിട്ടില്ല ആന്റി. എന്റെ പുറത്ത് വലിയൊരു മുഴയായിരുന്നു ഇവിടെ വരുമ്പോ. പണിയെടുത്ത് പണിയെടുത്ത് ആയതാ. അതിപ്പോ ഹോസ്പിറ്റലിൽ കാണിച്ച് തിരുമ്മിക്കൊണ്ടിരിക്കുക.
കുത്തിയിരിക്കാൻ നേരമില്ല ആന്റി. ഏത് നേരവും പണിയാണ്. പറമ്പിലെ പണി, വീട്ടിലെ പണി, ഒന്ന് തീരുമ്പോ ഒന്നായിട്ട് പണികൾ തന്നോണ്ടേയിരിക്കും. ഈ കുപ്പിന്നിറങ്ങിയ ഭൂതം എന്നൊക്കെ കേട്ടിട്ടില്ലേ, അതുപോലെ അവരെന്നെ കാണുന്നത്. പറയുന്ന പറയുന്ന ജോലികൾ ചെയ്യണം. വൈകുന്നേരം ആകുമ്പോൾ ഭർത്താവിന്റെ അടിയും ഇടിയും വഴക്കും ഇതെല്ലാം സഹിച്ച് സഹിച്ച് എന്നെ കൊണ്ട് പറ്റാവുന്നതിലപ്പുറമായി. അപ്പുറമായപ്പോഴാ ഞാൻ ആത്മഹത്യക്ക് ഒരുങ്ങിയത്. വിഷം കഴിച്ചതാ, പക്ഷെ മരിച്ചില്ല. കണ്ണു തുറന്നപ്പോഴാ ആശുപത്രി വരെ എത്തിയുള്ളൂ എന്നറിഞ്ഞത്. അവിടുന്ന് പിന്നെ അമ്മ അച്ഛനും കൂടെ എന്നെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടു പോന്നു. ആന്റിയോടൊന്നും പറഞ്ഞിട്ടില്ല അല്ലേ അമ്മ? ആരോടും പറഞ്ഞിട്ടില്ല.
മോളുടെ അമ്മേനെ ഇന്നലെയും കൂടെ ഞാൻ കണ്ടായിരുന്നു. അപ്പൊ കുറച്ചു ദിവസം കൂടെ നിന്നിട്ടാ മോള് പോകുള്ളൂ എന്ന് പറഞ്ഞതേ ഉള്ളൂ, വേറെ ഒന്നും പറഞ്ഞില്ല. അല്ലെങ്കിൽ തന്നെ ഇതൊക്കെ എങ്ങനെയാ എൻ്റെ കുഞ്ഞെ പറയുന്നത്? മോളുടെ കല്യാണം എങ്ങനെയാ അവര് നടത്തിയത്? ഏ ലോണും എടുത്ത് പലിശയ്ക്ക് പണവും എടുത്ത് അങ്ങനെയൊക്കെ നടത്തിയ കല്യാണമല്ലേ? ആ ലോണ് തന്നെ അടച്ചു തീർക്കണമെങ്കിൽ ഇനി അവരെത്ര കാലം പണിയെടുക്കണം? അതിൻ്റെ ഇടയ്ക്ക് മോളിങ്ങനെ, എൻ്റെ ദൈവമേ.
ആന്റിയോട് ഞാനായിട്ട് ഇതൊന്നും പറയൂലായിരുന്നു. പിന്നെ നിങ്ങൾ രമ്യേനെ ഇപ്പം കല്യാണം കഴിപ്പിച്ച് വിടുവാന്ന് കേട്ടത് കൊണ്ടാണ് ഞാൻ പറഞ്ഞത്. നന്നായിട്ട് അന്വേഷിക്കണം ആന്റി. പെൺകുട്ടികൾക്ക് ആദ്യം വേണ്ടതേ ഒരു ജോലിയും സ്വന്തം കാലിൽ നിൽക്കാനുള്ള ഒരു പ്രാപ്തിയോ, അല്ലാണ്ട് തിരക്ക് പിടിച്ച് കല്യാണം കഴിപ്പിച്ച് വിടരുത്. എന്റെ അവസ്ഥ ആന്റി കണ്ടോ? ഞാൻ ആന്റിയോട് ഒരു ചോദ്യം ചോദിക്കട്ടെ? ഏ ഈ വീടിന്റെ അപ്പുറത്തൊരു ലോകം ഉണ്ടെന്നുള്ളത് ആന്റിക്ക് അറിയാവോ? ഈ നാല് ചുവരിൻ്റെ ഉള്ളിലല്ലേ ആന്റി ജീവിച്ചിട്ടുള്ളൂ? ഏ പുറലോകം ഒന്ന് കാണാനോ ജീവിതം ഒന്ന് ആസ്വദിക്കാനോ ആന്റിക്ക് പറ്റിയിട്ടുണ്ടോ? ഇല്ലല്ലോ. അതുപോലെ വേണോ ആന്റിയുടെ മോളും? ഏ ആന്റീനെ പോലെ തന്നെ വേണോ? അങ്ങനെയൊന്ന് ചിന്തിച്ചൂടെ എല്ലാ അമ്മമാർക്കും?
എനിക്ക് മനസ്സിലാവുന്നുണ്ട് മോളെ, മോള് പറയുന്നതേ. എനിക്ക് തോന്നുന്ന ദൈവമായിട്ടാ മോളെ ഇപ്പം എൻ്റെ മുന്നിലേക്ക് കൊണ്ടുവന്നതെന്നാ. ഞാനിതൊന്നും ചിന്തിച്ചതേയില്ല. പഠിക്കട്ടെ അവള്, ഇപ്പൊ കല്യാണം ഒന്നും നടത്തണ്ട, പഠിച്ചൊരു ജോലി മേടിച്ച് സ്വന്തം കാലേ നിൽക്കട്ടെ. അവനവന്റെ കാര്യത്തിനേ ആരുടെ മുന്നിൽ കൈ നീട്ടണ്ടല്ലോ. മോളും വിഷമിക്കൊന്നും വേണ്ട, മോക്ക് അതിന് മാത്രം പ്രായമൊന്നുമില്ലല്ലോ. എന്തെങ്കിലും പഠിക്ക്, പഠിച്ചൊരു ജോലി മേടിക്കാൻ വേണ്ടിയിട്ട് നോക്ക്. വീട്ടുകാരെയൊക്കെ സഹായിക്കണ്ടേ മോളെ, കടം വീട്ടാനെങ്കിലും.